Alumni മീറ്റിൽ ഉണ്ടാവുന്ന ചില അപകടങ്ങളെപ്പറ്റി കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇരുപത്തഞ്ച് വയസ്സിൽ ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇരുപത്തഞ്ച് വയസ്സുള്ള ആളായിരിക്കും മുപ്പത്, മുപ്പതിൽ നിന്നുള്ള ആളായിരിക്കില്ല നാൽപ്പത്, നാൽപ്പതിലുള്ള ആളായിരിക്കില്ല അമ്പതിൽ. അലുമിനി മീറ്റിന് മുമ്പ് അമ്പത്തഞ്ച് വയസ്സുള്ള ഒരാളാണെങ്കിൽ അയാൾ തീർച്ചയായിട്ടും വളരെയധികം മാറ്റങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഇവിടെ ഇയാളുടെ പങ്കാളിയും ആ മാറ്റങ്ങളിൽ ഒരു ഷെയർ എടുത്തിട്ടില്ലെങ്കിൽ, അതായത് ഇപ്പോൾ മാരീഡ് ലൈഫ് ഒരു ഡാൻസ് ആണെങ്കിൽ ഒരു ഡാൻസിൽ ഒരേ സ്റ്റെപ്പ് മാത്രം എപ്പോഴും കളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് വളരെ മൊണോട്ടണസ് ആയിട്ട് വിരസമായിട്ട് തോന്നും. അതുപോലെ തന്നെയാണ് വിവാഹ ജീവിതവും. അതിൽ നമ്മൾ ഒരേ രീതിയിലുള്ള സ്റ്റെപ്പുകൾ തന്നെ എടുക്കുകയാണെങ്കിൽ, ഇരുപത്തഞ്ചാമത്തെ വയസ്സിലെ ബിഹേവിയർ തന്നെ നമ്മൾ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ എടുക്കുകയാണെങ്കിൽ അത് വളരെ വിരസമാവും. ആ വിരസത തീർച്ചയായിട്ടും അലുമിനി മീറ്റിൽ പോകുമ്പോൾ വേറെ പലരെയും കാണുമ്പോൾ നമ്മളുടെ ശ്രദ്ധ അവരിലേക്ക് ആകർഷിക്കപ്പെടാനായിട്ട് കാരണമാകും. അതുകൊണ്ട് പങ്കാളികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്റ്റെപ്പുകൾ, നിങ്ങളുടെ ചുവടുകൾ കാലാനുസൃതമായി മാറ്റണം. അതല്ലെങ്കിൽ ആ മാറ്റം വരുന്ന ആൾക്കാരുടെ അടുത്തേക്ക് നിങ്ങളുടെ പങ്കാളി സ്വാഭാവികമായും തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ അലുമിനി മീറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒപ്പം അവരുടെ പൂർവ്വ സുഹൃത്തുക്കളെയും.